നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലൈംഗിക അതിക്രമ കേസിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കായി തിരച്ചിൽ തുടരുകയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത, ഒരു സുഹൃത്തായ സിനിമാ താരത്തിന്റെ ചുവന്ന പോളോ കാറിലാണ് രാഹുൽ കടന്ന് കളഞ്ഞതെന്നാണ് ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇത് സംബന്ധിച്ച് പോലീസിനും നിർണായക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപയോഗിക്കുന്ന കാറുകളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലും ഫ്ളാറ്റിലുമായിട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വാഹനത്തിലല്ല പോയിരിക്കുന്നത്. മറ്റൊരു സുഹൃത്ത്, അത് സിനിമാ മേഖലയിലുള്ള ഒരു താരത്തിന്റെ വാഹനത്തിലാണ് അദ്ദേഹം പോയിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെയാണ് രാഹുൽ ഒളിവിൽ പോയത്. അതിജീവിത മുഖ്യമന്ത്രിയെ കാണാൻ പോയ സമയത്ത് രാഹുൽ പാലക്കാട് കണ്ണാടിയിൽ പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. പരാതി കൊടുത്തെന്നറിഞ്ഞതോടെ ചുവന്ന പോളോ കാറിൽ കയറി പോവുകയായിരുന്നു. ഇവിടുത്തെ CCTV ദൃശ്യങ്ങളിൽ ഇത് വ്യക്തമാണ്. എന്നാൽ ഇതേ കാർ തന്നെയാണോ ഇപ്പോഴും ഉപയോഗിക്കുന്നതെന്ന് വ്യക്തമല്ല. രാഹുലിന്റെ പാലക്കാട് കുന്നത്തൂർ മേട്ടിലെ ഫ്ളാറ്റിൽ അന്വേഷണ സംഘം ഇന്നലെ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ യുവതി എത്തിയ ദിവസത്തെ CCTV ദൃശ്യം ലഭിച്ചിട്ടില്ല. ഇവിടെ എത്തിച്ചും പീഡിപ്പിച്ചു എന്ന യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. എന്നാൽ CCTVയുടെ DVRൽ യുവതി പറഞ്ഞ സമയത്തെ ദൃശ്യമുണ്ടായിരുന്നില്ല. അപ്പാർട്ട്മെന്റിലെ കെയർടേക്കർ CCTV ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തെന്നാണ് സൂചന. ഇയാളെ ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്യും. ഹാർഡ് ഡിസ്ക് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കി ബാക്കപ്പ് വീണ്ടെടുക്കാൻ കഴിയുമോ എന്ന് പോലീസ് ശ്രമിക്കുന്നുണ്ട്. രാഹുലിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം ഫസലിനെ അടക്കം ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഇന്നലെ രാവിലെ അന്വേഷണ സംഘം ഫ്ളാറ്റിലെത്തിയത്. തനിക്കെതിരെ അതിജീവിത പരാതി നൽകുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ അറിഞ്ഞു എന്നുള്ളതാണ് ചോദ്യം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെട്ടത് ചുവന്ന പോളോ കാറിലെന്ന നിഗമനം ചർച്ചയാകുമ്പോഴാണ് ഈ സംശയം പുറത്തു വരുന്നത്. കാർ തലേദിവസം പാലക്കാട്ടേക്ക് എത്തിച്ചു. നടിയുടേതാണ് ഈ ചുവന്ന കാർ എന്നാണ് പുറത്തുവരുന്ന സൂചന. പേഴ്സണൽ സ്റ്റാഫിൽ നിന്നാണ് ഈ നിർണായക വിവരം ലഭിച്ചത്. കാർ സഞ്ചരിച്ച വഴി കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അതേസമയം രാഹുലുമായി ബന്ധമുള്ള നടിമാരാരൊക്കെയെന്ന ചോദ്യമാണ് കാറുമായി ബന്ധപ്പെട്ട സൂചനകൾ പുറത്തു വന്നതോടെ ഉയരുന്നത്. അടുത്ത കാലത്ത് രണ്ട് നടിമാർ രാഹുലിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിനെത്തിയിരുന്നു. ഇവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുവെന്നാണ് അനൌദ്യോഗിക വിവരമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മനോരമ ന്യൂസാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ചടങ്ങിന് നടിമാരെത്തുന്നതിന്റെയും സംസാരിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഭവന പദ്ധതിയുടെ ഭാഗമായി ഇന്റൽ മണിയുമായി ചേർന്ന് നിർമ്മിച്ച എട്ടാമത് വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിനും ഒരു നടി എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആരുടെ കാറിലാണ് രാഹുൽ രക്ഷപ്പെട്ടതെന്ന് മനോരമ ന്യൂസും വ്യക്തതയോടെ പറയുന്നുണ്ട്. ഈ കാർ ഏതാണെന്ന വ്യക്തത പോലീസിന് വന്നു കഴിഞ്ഞു. എന്നാൽ നടിയെ കസ്റ്റഡിയിലെടുക്കുന്നതിന് നിയമപരമായ പരിമിതികളുണ്ട്. സുഹൃത്തെന്ന നിലയിൽ രാഹുലിന് കാർ നൽകിയെന്നുള്ള ചില മൊഴികൾ കൂടി ചില വാർത്തകളിലൂടെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതും സ്ഥിരീകരിച്ചിട്ടില്ല. നിലവിൽ മനോരമ ന്യൂസ് മാത്രമാണ് ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇനി അത്തരത്തിൽ ആ കാർ ഉപയോഗിച്ചാണ് രാഹുൽ മുങ്ങിയത് എന്നുള്ള ചോദ്യം കൂടിയാണ് ഉയരുന്നത്. നടിയുടേതാണ് കാർ എന്ന് ഏഷ്യാനെറ്റ് ന്യൂസും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് രക്ഷപ്പെടാനായി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഒരു കാർ പാലക്കാട് നേരത്തെ തന്നെ എത്തിച്ചിരുന്നു എന്നുള്ളതാണ് ഉയരുന്നത്. ഇതോടെയാണ് പരാതി നൽകുമെന്ന സൂചനകൾ രാഹുലിന് നേരത്തെ കിട്ടിയെന്ന സംശയം ഉയരുന്നത്. ഇരയെ സഹായിക്കാൻ എന്ന വ്യാജേന ആ കൂട്ടത്തിൽ മാങ്കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്ന സംശയവും ബന്ധപ്പെട്ടവർക്കുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനിയുള്ള നടപടികളെല്ലാം രഹസ്യമായി സൂക്ഷിക്കും. അല്ലാത്തപക്ഷം കോടതിയിലെ മുൻകൂർ ജാമ്യ ഹർജിയിലടക്കം മാങ്കൂട്ടത്തിൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് വിലയിരുത്തലുകൾ. പ്രോസിക്യൂഷന് പരമാവധി കരുതലെടുക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയിട്ട് 4 ദിവസം കഴിഞ്ഞിട്ടും തുമ്പ് കിട്ടാതെ പോലീസ് അന്വേഷണ സംഘം വലയുകയാണ്. യുവതി കഴിഞ്ഞ മാസം 27-നാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനെത്തിയപ്പോൾ രാഹുൽ പാലക്കാട് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലായിരുന്നു. തുടർ നടപടികൾ പോലീസ് ചർച്ച ചെയ്യുന്നതിനിടെ രാഹുൽ പാലക്കാട് ഫ്ളാറ്റിലെത്തി. കാർ ഫ്ളാറ്റിലിട്ട ശേഷം മറ്റൊരു വാഹനത്തിലാണ് രാത്രിയോടെ അവിടെ നിന്നും പോയത്. രാഹുലിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ച അറസ്റ്റിലേക്ക് പോലീസ് കടന്നില്ല. രാഹുലിന്റെ അഭിഭാഷകന്റെ വാദം ശരിയാണെങ്കിൽ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് തിരുവനന്തപുരത്ത് നിന്ന് വക്കാലത്തൊപ്പിട്ട് മടങ്ങിയത്. എന്നാൽ ഇത് പോലീസ് സമ്മതിക്കുന്നില്ല. തിരുവനന്തപുരത്ത് രാഹുൽ എത്തിയിട്ടില്ലെന്ന് അവർ പറയുന്നു. അന്വേഷണ വിവരങ്ങൾ ചോരുന്നതായി പോലീസിൽ സംസാരമുണ്ട്. വളരെ ആസൂത്രിതമായാണ് രാഹുൽ പാലക്കാട് നിന്ന് മുങ്ങിയത്. സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം ചിലയിടങ്ങളിൽ രാഹുലിന്റെ ഫോൺ ഓണായത് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്ന വിലയിരുത്തലുണ്ട്. ഫ്ളാറ്റിൽ വന്ന ദിവസത്തെ CCTV ദൃശ്യം ലഭിച്ചില്ല. CCTV ഉള്ള റോഡുകൾ ഒഴിവാക്കിയാണ് രാഹുൽ യാത്ര ചെയ്തതെന്ന് പോലീസ് പറയുന്നു. പാലക്കാട്ടെ ഫ്ളാറ്റിലെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് തിരിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് എന്ന് റിപ്പോർട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വിട്ടത് അതിവിദഗ്ധമായെന്ന് പോലീസ് സമ്മതിക്കുന്നു. ഫ്ളാറ്റിൽ നിന്ന് ഇറങ്ങിയത് മുതൽ സഞ്ചരിച്ച CCTV ഉള്ള റോഡുകൾ പരമാവധി ഒഴിവാക്കി പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കാൻ കാർ മാത്രം പല വഴിക്ക് സഞ്ചരിച്ചു. സ്പെഷ്യൽ ബ്രാഞ്ച് നടത്തിയ CCTV പരിശോധനയിലും രാഹുലിന്റെ റൂട്ട് വ്യക്തമാണ്. ഇന്നും CCTV കേന്ദ്രീകരിച്ച് പരിശോധന തുടരും. ഉച്ചയോടെ രാഹുൽ പോയ വഴി കണ്ടെത്താനാകുമെന്ന് പോലീസ് പറയുന്നുണ്ട്. ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പിടികൂടാൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. രാഹുലിനെ കണ്ടെത്താൻ ഓരോ ജില്ലകളിലും പോലീസ് സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. അതേസമയം രാഹുലുമായി ബന്ധമുള്ള ചിലരെ ഇന്ന് പോലീസ് ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിനായി ഇവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബലാത്സംഗ കേസിൽ രാഹുൽ നൽകിയ ജാമ്യാപേക്ഷ ബുധനാഴ്ചയാണ് കോടതി പരിഗണിക്കുക.
ജാമ്യാപേക്ഷ പരിഗണനയിലായിരിക്കുമ്പോൾ അറസ്റ്റിന് തടസ്സമില്ലെന്നാണ് പോലീസിന് ലഭിച്ച നിയമോപദേശം. ഈ സാഹചര്യത്തിലാണ് രാഹുലിനെ പിടികൂടാനുള്ള പോലീസിന്റെ ഊർജിത നീക്കം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ തിരുവനന്തപുരത്ത് എത്തിയില്ലെന്നാണ് പോലീസ് പറയുന്നത്. രാഹുലിന്റേത് ഒളിവിലല്ലെന്നും തോന്നിപ്പിക്കാനുള്ള നീക്കമാണെന്നാണ് പോലീസ്. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നിരവധി നീക്കങ്ങൾ നടത്തി. കൂടുതലിടങ്ങളിൽ പരിശോധന നടത്തും. സംസ്ഥാന വ്യാപക നിരീക്ഷണത്തിനും പോലീസ് രാഹുലിന്റെ ഫ്ളാറ്റിലെ CCTV ദൃശ്യങ്ങളും ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു. DYR SIT കസ്റ്റഡിയിലെടുത്തു. കെയർടേക്കറെ സ്വാധീനിച്ച് ഡിലീറ്റ് ചെയ്തെന്നാണ് സംശയം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലെ അതിജീവിതയെ അപമാനിച്ചതിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരിക്കുന്നത്. രാഹുലിനെ വഞ്ചിയൂർ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹാജരാക്കുക. കേസിൽ മറ്റൊരു പ്രതിയെ സന്ദീപ് വാര്യർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അതിജീവിതയുടെ സ്വകാര്യതയെ മാനിക്കാതെ പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞു എന്നുള്ള കുറ്റമാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ താൻ അതിജീവിതയുടെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ ചിത്രമോ ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ള ഉറച്ച നിലപാടിലാണ് രാഹുൽ ഈശ്വർ നിൽക്കുന്നത്.